അപ്പൊ അതിൻ്റെതായ അഹങ്കാരവും എനിക്കുണ്ട്. ഈ പറയുന്ന എന്ത് പൊട്ടത്തരാണ്, മറ്റൊരാൾ ചെയ്തതിന്റെ ഫലമാണ് ഇവരനുഭവിക്കുന്നത്. I am unique. ദൈവത്തിനെ പൊട്ടനാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഇവര് ദൈവതുല്യരായിട്ട് അല്ലെങ്കിൽ ദൈവമായിട്ട് കാണുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കുറെ കള്ള രോഗശാന്തിക്കാർക്കെതിരെ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്റെ സുഖമില്ലാത്ത ഒരു സഹോദരനെ വീഡിയോയിൽ കൊണ്ടുവന്ന് കാണിച്ചിട്ട് ഇവൻ വർഷങ്ങളായിട്ട് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവനാണ്, ഇവനെ ഒന്ന് സുഖപ്പെടുത്തി തരുമോ എന്ന് ചോദിച്ചിട്ടായിരുന്നു വീഡിയോ ചെയ്തത്. അപ്പോൾ അത് പലരും എടുത്ത് പലയിടത്തും ഷെയർ ചെയ്തിട്ട് ഒരുപാട് കമന്റ്സ് ഞാൻ കണ്ടു. ഷാജു എന്ന് പറയുന്ന ഏതോ ഒരു ചേട്ടനെടുത്ത് ഷെയർ ചെയ്തത് ഏതാണ്ട് വൺ മില്യൺ വ്യൂസ് ആയിട്ടുണ്ട്. അതിനകത്തുള്ള കുറെ കമന്റ്സ് ഞാൻ വായിച്ചു. അപ്പോൾ വായിച്ചപ്പോ ഇതിനകത്ത് കുറെ പേര് അനുകൂലിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നാൽ പ്രതികൂലിക്കുന്ന ആൾക്കാർ പറയുന്ന മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ ദൈവത്തെ വെല്ലുവിളിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ദൈവത്തെ വെല്ലുവിളിച്ചത് കൊണ്ട് തന്നെ അതിന്റെ പ്രതിഫലം അധികം താമസിക്കാതെ ഞാൻ അനുഭവിക്കും എന്നാണ് പറയുന്നത്. സത്യത്തിൽ ദൈവത്തെ പറ്റിച്ച് നടക്കുന്ന ഇവന്മാരെയൊക്കെ ദൈവതുല്യരായിട്ട് അല്ലെങ്കിൽ ദൈവമായിട്ട് തന്നെ കാണുന്ന ആൾക്കാരെ കുറിച്ച് ഓർത്തിട്ട് വളരെയധികം സഹതാപം തോന്നുകയാണ്. കാരണം ഞാൻ ആ വീഡിയോയിൽ എവിടെയും പറഞ്ഞിട്ടില്ല ദൈവമില്ലെന്നോ ദൈവത്തിന് അത്ഭുതങ്ങൾ സാധിക്കത്തില്ലെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതുപോലെയുള്ള കുറച്ച് കള്ളന്മാര് കാണിക്കുന്ന കുറെ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ അതുപോലും മനസ്സിലാക്ക കുറെയൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ഇല്ല, because അവരതിന് അഡിക്റ്റഡ് ആണ്. അപ്പൊ അത് മനസ്സിലോട്ട് കയറ്റാൻ അനുവദിക്കാതെ തന്നെ അവര് ദൈവത്തിനെ നിന്ദിച്ചു എന്ന് പറയാണ്. അപ്പൊ ദൈവത്തിനെ പൊട്ടനാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഇവര് ദൈവതുല്യരായിട്ട് അല്ലെങ്കിൽ ദൈവമായിട്ട് കാണുകയാണ്. എന്നിട്ട് ഞാൻ ദൈവത്തിനെ വെല്ലുവിളിച്ചു എന്ന് പറയുകയാണ്. പിന്നെ കുറെ പേര് പറയുന്നുണ്ട് എന്റെ അഹങ്കാര മനോഭാവം കൊണ്ടും അഹങ്കാര കൂടുതൽ കൊണ്ടുമാണ് അവൻ അങ്ങനെ ആയിപ്പോയതെന്ന്. അവൻ എന്റെ ഇളയ ബ്രദറാണ്, ഞങ്ങൾ തമ്മിൽ ഒറ്റ വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ അവൻ ജനിക്കുമ്പോ എനിക്ക് ഒരു വയസ്സേ ഉള്ളൂ. അപ്പൊ എന്റെ അഹങ്കാര മനോഭാവം കൊണ്ടാണ് അവൻ അങ്ങനെ ആയിപ്പോയതെന്നാണ് പറയുന്നത്. ശരിക്കും സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഞാനിപ്പോ അഹങ്കാരിയാണെങ്കിൽ അല്ലെങ്കിൽ കുട്ടിയെ അച്ഛനോ അമ്മയോ അച്ഛനോ അമ്മയൊക്കെ ചെയ്ത തെറ്റിന്റെ ഫലമാണെന്ന് പറഞ്ഞ് കുറെ കമന്റ്സ് കടന്ന് കറങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു തെറ്റ് ചെയ്താൽ അതിന് ശിക്ഷ അനുഭവിക്കേണ്ടത് ഞാനല്ലേ? എന്റെ ബ്രദറാണോ അല്ലെങ്കിൽ എന്റെ മോനാണോ? നിങ്ങൾ നിങ്ങളുടെ മക്കൾ തെറ്റ് ചെയ്യുമ്പോ അവരെ തല്ലാറില്ലേ? അതെന്തിനാ തല്ലുന്നേ? എന്നാ പിന്നെ നിങ്ങൾക്ക് രണ്ട് കാരണക്കുറ്റിക്ക് നിങ്ങളുടെ തന്നെ അങ്ങ് അടിച്ചാ പോരെ? എന്തിനാ അവരെ തല്ലുന്നേ? കാരണം നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കും അവൻ ആ തെറ്റ് ചെയ്യുന്നത്, അല്ലെ അവൻ അങ്ങനെ ആയി പോയത്. അപ്പൊ അവരെ എന്തിനാ ശിക്ഷിക്കുന്നേ? ഈ പറയുന്ന എന്ത് പൊട്ടത്തരാണ്, മറ്റൊരാൾ ചെയ്തതിന്റെ ഫലമാണ് ഇവരനുഭവിക്കുന്നതെന്ന്. പിന്നെ കുറെ പേര് പറയുന്നുണ്ട് നിനക്ക് കുരയ്ക്കാൻ വേണ്ടി അവനെ കൊണ്ടുവന്ന് മീഡിയയുടെ മുന്നിൽ ഇരുത്തി മാനം കെടുത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ, അവനെ ഇതിന് യൂട്ടിലൈസ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ. അവൻ എന്റെ ബ്രദറാണ്, അവൻ അങ്ങനെ ഒരു അവസ്ഥയുണ്ട്, അതൊന്ന് സുഖമാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് അവനെ ഞാനൊന്ന് വീഡിയോയിൽ കാണിച്ചതിൽ എന്താണ് തെറ്റ്? എത്രയോ പേര് ഇതുപോലുള്ള ആൾക്കാരെ വെച്ചിട്ട് പല തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നു. നിങ്ങൾ എന്റെ ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇവനെ വെച്ചിട്ട് മറ്റു ആവശ്യമില്ലാത്ത തരത്തിലുള്ള പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള യാതൊരു തരത്തിലുള്ള വീഡിയോസും ഞാൻ ചെയ്യാറില്ല. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അനിവാര്യമാണെന്ന് തോന്നി. കാരണം ആൾക്കാരൊക്കെ മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയാകുന്ന പോലെ അവരുടെ പ്രശ്നങ്ങൾ പെരുകുന്ന സമയത്ത് ഇതുപോലെയുള്ള പല കാര്യങ്ങളിലേക്കും പോവുകയാണ്. അതൊന്നും അത്ര നല്ലതല്ല, അത് ഒരു തരം അഡിക്ഷൻ ആണ്. അതൊന്നും മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് അവനെ വെച്ചിട്ട് വീഡിയോ ചെയ്തത്. ഇതിൽ ഈ ദുഷിച്ച കമന്റ് ഇടുന്ന പല ആൾക്കാരോടും ഒന്ന് ചോദിച്ചു നോക്കിക്കോട്ടെ, നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ എവിടെയാണ്? കൂടെ ഉണ്ടോ? പലരുടെ അച്ഛനും അമ്മയും ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഒരു വീട്ടിൽ കഴിയുന്നുണ്ടാവും. അങ്ങോട്ടൊന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത പ്രാർത്ഥനക്കാരാണ് പലരും. ഈവൻ ഈ വലിയ പ്രാർത്ഥനക്കാരായിട്ടുള്ള ഉപദേശിമാരും മറ്റു ആൾക്കാരും ഒക്കെ നമ്മൾ ചെന്ന് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ അച്ഛനും അമ്മയും എവിടെയെങ്കിലും കഷ്ടപ്പെട്ട് കഴിയുന്നുണ്ടാവും, ഇവരൊന്ന് തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടാവില്ല. അങ്ങനത്തെ ആൾക്കാരാണ് ഈ ഞങ്ങൾ വലിയ ദൈവമക്കളാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. എന്നാൽ നിങ്ങൾ എന്റെ വീട്ടിലോട്ടൊന്ന് വന്ന് നോക്കിക്കോ, ഞാൻ എന്റെ അച്ഛനെയും അമ്മയും എന്റെ സഹോദരങ്ങളെയും ഒക്കെ നല്ല രീതിയിൽ നോക്കി തന്നെയാണ് ജീവിക്കുന്നത്. പ്രവൃത്തിയാണ് നമ്മളുടെ ഏറ്റവും വലിയ നല്ല കാര്യമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ പ്രവൃത്തി നന്നായിരിക്കണം, നമ്മുടെ ചുറ്റിനുമുള്ള ആൾക്കാരെ നമുക്ക് സംരക്ഷിക്കാനും സ്നേഹിക്കാനും കഴിയണം. അതാണ് നമ്മൾക്ക് ഏറ്റവും നല്ല കാര്യം, അതാണ് ദൈവത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ആദ്യം അഹങ്കാരം മാറ്റി വെക്കൂ. ഇങ്ങനെയുള്ളൊരു സഹോദരനെ വെച്ചിട്ട് ഇത്ര അഹങ്കരിക്കാൻ എങ്ങനെ പറ്റൂ എന്നൊക്കെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അഹങ്കാരം നല്ല രീതിയിലുണ്ട്. കാരണം നല്ല പൊന്ന് പോലെയാണ് ഞങ്ങൾ അവനെ നോക്കുന്നത്, അല്ലാതെ ആർക്കും മുന്നിൽ കൊണ്ട് ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല. അപ്പൊ അത്രയും പൊന്ന് പോലെ അത്രയും അവസ്ഥയുള്ള ഒരു കുഞ്ഞിനെ ആ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ. വീട്ടിൽ വന്നിട്ട് അവന്റെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഒന്ന് ഒന്ന് കണ്ടു നോക്കണം. അത് കണ്ടിട്ട് പറയണം, അത് കണ്ടിട്ട് പറയണം എനിക്ക് അഹങ്കാരമാണെന്ന്. കുറച്ച് അഹങ്കാരം നല്ല രീതിയിലുണ്ട്. കാരണം എല്ലാ രീതിയിലും എന്റെ പല കാര്യങ്ങളും വേണ്ടാന്ന് വെച്ചിട്ട് ഇവർക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് സന്തോഷത്തോടെ. അതിന്റെ നന്മ, അതിന്റെ സമാധാനം ഒക്കെ എനിക്കുണ്ട്. അപ്പൊ അതിൻ്റെതായ അഹങ്കാരവും എനിക്കുണ്ട്. നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരും ദുഷിക്കുന്നവരും ഒക്കെ അത് കണ്ടിന്യൂ ചെയ്തോളൂ, അതിന് യാതൊരു പ്രശ്നവുമില്ല. ഞാനൊരു കൗൺസിലിംഗ് സ്റ്റുഡന്റ് ആണ്. എനിക്കിതൊക്കെ കാണുന്ന സമയത്ത് കുറെ ആൾക്കാരുടെ മാനസികാവസ്ഥകളെ പറ്റി പഠിക്കാനും അതിനെപ്പറ്റി കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാനും മനസ്സിലാക്കാൻ ശ്രമിക്കാനും ഒക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ അതെന്നെ സംബന്ധിച്ച് എനിക്കൊരു ഗുണമാണ്. പിന്നെ ഈ ക്രിറ്റിസിസവും കാര്യങ്ങളും ഒന്നും എനിക്കങ്ങനെ ഏശത്തില്ല. കാരണം നമ്മൾ ഒരുപാട് രീതിയിലുള്ള ജീവിത കഷ്ടപ്പാടിലൂടെയും പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ തരത്തിലുള്ള ചെറിയ ചെറിയ മെസ്സേജസോ ഇങ്ങനത്തെ ക്രിറ്റിസിസംസോ ഒന്നും എന്നെ ഏതായാലും മെന്റലി ബാധിക്കാൻ പോകുന്നില്ല. അപ്പൊ അതെനിക്ക് ഏതായാലും പല രീതിയിൽ ഗുണം ചെയ്തേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യുന്നവർ കണ്ടിന്യൂ ചെയ്തോളൂ. എന്റെ പേര് ജൂബി സാം. എന്തിനെ കുറിച്ചെങ്കിലും പ്രതികരിക്കുന്നവരോ അല്ലെങ്കിൽ എന്തിനെ കുറിച്ചെങ്കിലും ചോദ്യം ചെയ്യുന്നവരോ കുറച്ച് ബോൾഡായിട്ട് സംസാരിക്കുന്നവരെയോ ഒക്കെ അഹങ്കാരികൾ എന്ന് മുദ്ര കുത്തുന്ന കുറെ ആൾക്കാരുണ്ട്. അത് ഇപ്പൊ എന്റെ കമന്റ്സിലൊക്കെ ത്രൂ ഔട്ട് കണ്ടാൽ കുറെ ആൾക്കാർ അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നേരത്തെയും എനിക്ക് ആ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബട്ട് എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. Because I am unique. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ടെന്നാണ് അതിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. സോ നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാം, എനിക്ക് ഒരു പ്രശ്നവുമില്ല. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.